ആദായനികുതി വകുപ്പിന്റെ നികുതി പുനർനിർണയ നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നൽകിയ ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളി. 2017 മുതൽ 2021 വരെ റീ അസസ്മെന്റിനെതിരെ നൽകിയ ഹർജികളാണ് തള്ളിയത്. കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ച നടപടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വലിയ തിരിച്ചടിയെന്ന് UDF സ്ഥാനാർത്ഥി കെ മുരളീധരൻ പറഞ്ഞു.
നേരത്തെ 2014-15, 16-17 വർഷങ്ങളിലെ റീ അസസ്മെന്റിനെതിരെ കോൺഗ്രസ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇതിൽ ഇടപെടാനാവില്ലെന്ന് നേരത്തെ കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് 4 വർഷത്തെ റീ അസസ്മെന്റിനെതിരെ ഹർജി നൽകിയത്. കോൺഗ്രസ് പാർട്ടി നികുതി അടയ്ക്കാതെ നേടിയ വരുമാനം 520 കോടിയിലധികം രൂപയാണെന്ന് ആദായ നികുതി വകുപ്പ് ഡൽഹി ഹൈക്കോടതിയെ അറിയിച്ചു. മുൻപേ പരിഗണിച്ച കേസിലെ സമാന ആവശ്യങ്ങൾ വീണ്ടും ഉന്നയിക്കുന്നത് ശരിയല്ലെന്നും ഡൽഹി ഹൈക്കോടതി വ്യക്തമാക്കി. ആദായ നികുതി നിയമത്തിന്റെ വ്യവസ്ഥകൾക്ക് എതിരായാണ് നികുതി പുനർനിർണയം നടക്കുന്നതെന്ന് കോൺഗ്രസ് പാർട്ടിയുടെ വാദം കോടതി നിരാകരിച്ചു. കോൺഗ്രസ് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതിനാൽ പ്രവർത്തകരുടെ പണം ഉപയോഗിച്ചാണ് പ്രചാരണം നടത്തുന്നതെന്ന് തൃശൂരിലെ UDF സ്ഥാനാർത്ഥി കെ മുരളീധരൻ പറഞ്ഞു.
എല്ലാ എമൗണ്ടും സീൽ ചെയ്ത് വെക്കുകയല്ലേ. ഞങ്ങൾക്കിടെ ഒരു മുഖ്യ പ്രതിപക്ഷ പാർട്ടിയോട് ഇത്രയും ഒരു വൃത്തികെട്ട സമീപനം ഏത് സർക്കാരാണ് കേന്ദ്രത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്? ഇത് കുറേ ആൾക്കാരെ കാല് മാറ്റാൻ നോക്കി, അതുകൊണ്ട് ഒരു ലക്ഷ്യവും നടക്കുന്നില്ല. അപ്പോഴാണ് എന്നാൽ പിന്നെ പൈസ ചിലവാക്കണ്ട എന്നൊരു സമീപനം എടുത്തിട്ടുള്ളത്. ഇത് വളരെ ക്രൂരമായിട്ടുള്ള സമീപനം, ഞാൻ അത്രയേ പറയുന്നുള്ളൂ. പക്ഷേ ഇതൊന്നും ഞങ്ങളുടെ പ്രവർത്തകരെ തളർത്തിയിട്ടില്ല.
ഡൽഹി ഹൈക്കോടതിയിലും തിരിച്ചടി നേരിട്ടതോടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനുള്ള ഫണ്ട് കണ്ടെത്താൻ കോൺഗ്രസിന് ഏറെ വിയർക്കേണ്ടി വരും. 24 ഡൽഹി.